ഇന്ത്യൻ ആർമിയുടെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ ചെയ്യണമെന്ന് വിവിധ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടെ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിലവിൽ നമ്മുടെ ഇന്ത്യൻ ആർമി അഗ്നിവീർ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള ഒരു അനൗൺസ്മെൻ്റ് ആണ്. നമുക്കിതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും നോക്കാവുന്നതാണ്. പരമാവധി നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിവിടെയായിട്ട് ഒരു പത്രക്കട്ടിങ് കാണാൻ സാധിക്കുന്നതാണ്. കൽപ്പറ്റയിൽ ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി എന്നൊരു ടൈറ്റിലോട് കൂടിയാണ് വന്നിട്ടുള്ളത്. കോഴിക്കോട്, അതുപോലെ കാസർഗോഡ്, പാലക്കാട്, മലപ്പുറം, വയനാട്, തൃശ്ശൂർ, കണ്ണൂർ ജില്ലകളിൽ നിന്നും ലക്ഷദ്വീപ്, മാഹി എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഉദ്യോഗാർത്ഥികൾക്കായി എം കെ ജിനചന്ദ്രൻ സ്മാരക ജില്ലാ സ്റ്റേഡിയത്തിൽ ജൂലൈ പതിനെട്ട് മുതൽ എയ്റ്റീൻ ടു ട്വൻറ്റി ഫോർ വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി നടത്തുമെന്ന് കളക്ടറിൻ്റെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ടായിരിക്കും നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. ഇവിടെ ഫൈനൽ വേർഡ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തും എന്നുള്ള കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് അറിയേണ്ട കാര്യമെന്ന് പറയുന്നത് എന്ന് റിസൾട്ട് റിലീസ് ചെയ്യും എന്നുള്ള കാര്യമാണ്. എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്തായാലും ഈ മാസം അവസാനത്തിലോ അടുത്ത മാസം തുടക്കത്തിലോ റിലീസ് ചെയ്യുന്നതായിരിക്കും എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആ ഒരു ടൈമിൽ റിലീസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്ന ഡേറ്റ് ഇവിടെ കൺഫേം ആണ്. നമ്മുടെ തിരുവനന്തപുരം എ ആർ ഒൻ്റെ കാര്യങ്ങൾ ലഭിച്ചിട്ടില്ല. ഇവിടെ പറയുന്നത് കാലിക്കറ്റ് എ ആർ ഒൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഏകദേശം ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അഗ്നിവീർ തസ്തികയുടെ അപ്ഡേറ്റ് ഇടാനായിട്ട് നിരവധി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റ് ഇതാണ്. ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ മാസം അവസാനമോ അടുത്ത മാസം ഒരു പത്തിൻ്റെ ഉള്ളിലോ ആയിട്ട് നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. ജൂലൈ മാസം ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ നമ്മുടെ ഇവിടെയുള്ള കോഴിക്കോട് എ ആർ ഒൻ്റെ കീഴിലുള്ള എല്ലാ ജില്ലകൾക്കും, ഇവിടെ നമ്മൾ പറഞ്ഞു തുടക്കത്തിൽ തന്നെ ഏതൊക്കെ ജില്ലകളുണ്ടെന്ന്, കോഴിക്കോട്, കാസർഗോഡ്, പാലക്കാട്, മലപ്പുറം, വയനാട്, തൃശ്ശൂർ, കണ്ണൂർ, അതുപോലെ തന്നെ ലക്ഷദ്വീപ്, മാഹി ഈ തുടങ്ങിയ ജില്ലകളും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ആർമിക്ക് അപേക്ഷിച്ച് പരീക്ഷ പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾ, പരീക്ഷയുടെ റിസൾട്ട് നമ്മൾ പറഞ്ഞു ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം പത്തിൻ്റെ ഉള്ളിലോ ആയിട്ട് നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ റിസൾട്ടിൽ പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് തിരുവനന്തപുരം എ ആർ ഒ അല്ല, തിരുവനന്തപുരത്തിൻ്റെ അപ്ഡേറ്റ് ലഭിച്ചാൽ നിങ്ങൾ അറിയിക്കാം. ഇത് ആർമി റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ കോഴിക്കോട് എ ആർ ഒൻ്റെ, കാലിക്കറ്റ് എ ആർ ഒൻ്റെ കീഴിൽ വരുന്ന ഉദ്യോഗാർത്ഥികളുടെ ഫിസിക്കൽ ടെസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ നടത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുക്കാം. റിസൾട്ട് ഉടനെ വരുന്നതായിരിക്കും. റിസൾട്ട് വന്നാൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇന്ത്യൻ ആർമിയുമായിട്ട് ബന്ധപ്പെട്ട് അഗ്നിവീർ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ്. തിരുവനന്തപുരം എ ആർ ഒയുടേത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതായത് ഈ ഫിസിക്കൽ കഴിഞ്ഞ് ഉടനെ തന്നെ തിരുവനന്തപുരം എ ആർ ഒയുടേതും ഉണ്ടാവുന്നതായിരിക്കും.